ഇപ്പോഴാണ് മലയാള സിനിമയിൽ നമ്മുടെ സുരാജ് ചേട്ടനൊക്കെ ആ ഒരു തമാശ റോളിൽ നിന്ന് വളരെ സീരിയസ് റോളിലേക്ക് വരുന്നു. അങ്ങനെ പലരും ആ ഒരു ഇത് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേട്ടൻ ഇപ്പൊ കാനഡയിൽ വന്നിരുന്ന എന്നിരുന്നാൽ കൂടിയും ഇനി സിനിമയിലേക്ക് വേണ്ടി അപ്രോച്ച് ചെയ്ത് പോകുമ്പോൾ വേഷം മാറണോ അതോ ഇനി ഡയറക്ഷനിലേക്ക് മാറണോ, അങ്ങനെ എന്തൊക്കെയാണ് ചേട്ടന്റെ ഒരു താല്പര്യങ്ങൾ?
ഡയറക്ഷനിലൊന്നും ഞാൻ പോകാറില്ല. നമുക്ക് താല്പര്യമുള്ളത് അഭിനയിക്കാനുള്ളൊരു താല്പര്യമാണ്.
കൂടുതൽ സീരിയസ് റോളുകൾക്ക് താല്പര്യമുണ്ടോ?
ഇഷ്ടം, ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. സീരിയസ് വേഷങ്ങൾ ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. കോമഡി ചെയ്യുന്നതിനേക്കാളും സീരിയസ് ചെയ്യാനാണ് താല്പര്യം. നമുക്ക് ഇന്നുവരെ നല്ല രണ്ടും ഇതുവരെ ശരിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ചേട്ടൻ ഇപ്പൊ ഇപ്പോൾ സംസാരിക്കുമ്പോഴൊരു മോഹൻലാലിന്റെ സ്റ്റൈൽ കയറി വന്നത്.
അയ്യോ, അങ്ങനല്ല. ഞാൻ എൻ്റെ ശരീരപ്രകൃതി കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നതാ. അല്ലാതെ മോഹൻലാലിനെ പോലെ അദ്ദേഹത്തെ ഇഷ്ടമാണ്, അതുപോലെ മമ്മൂട്ടിയെ ഇഷ്ടമാണ്, എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്. അവര് അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെയാണ് ഇഷ്ടം. വ്യക്തിപരമായിട്ട് അവരെ വലിയ പരിചയങ്ങളൊന്നും ഇല്ല ആരെയും. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരെയൊക്കെ അറിയത്തുള്ളൂ. എല്ലാവരെയും ഇഷ്ടമാണ്.
ചേട്ടന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രമുണ്ടോ? അതിപ്പോ സ്റ്റേജിലാണെങ്കിലും സിനിമയിലാണെങ്കിലും.
ഒരുപാടുണ്ട്, ഒന്ന് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അത് പറയാൻ പറ്റാത്ത രീതി ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ ഞാൻ പിന്നെ ഇതൊക്കെ സിനിമകളൊക്കെ കണ്ട് സ്വന്തം മുറിയിലെ വലിയ കണ്ണാടിയുടെ മുന്നിൽ ഞാൻ ഇപ്പോഴും ഞാൻ അഭിനയിക്കാറുണ്ട്.
ഒരുപാട് കഥാപാത്രം.
ആരും കാണാതെ അഭിനയിക്കാറുണ്ട്.
ഏഹ് ചേട്ടൻ കാനഡയ്ക്ക് വന്നപ്പോ ചേട്ടന്റെ ഉള്ളിലത്തെ ഒരു കലാകാരനെ ചെറുതായിട്ടെങ്കിലും തളർത്തി എന്ന് തോന്നിയിട്ടുണ്ടോ?
കലാകാരൻ നമ്മൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന പോലൊരു കലാപരിപാടി ചെയ്യാൻ പറ്റുന്നില്ല, അത് വാസ്തവമാണ്. നമുക്ക് സ്റ്റേജ് ഷോകൾ അപ്പോൾ നാട്ടിലെ പോലെ ഇവിടെ കിട്ടത്തില്ലല്ലോ. ഇവിടെ ഒരു സീസൺ ടൈമുകളിലും ഒക്കെ അല്ലേ, സമ്മർ ടൈമുകളിലൊക്കെ അല്ലേ ഇവിടെ ഷോകൾ വരുന്നുള്ളൂ.
അതെ.
അപ്പോൾ അധികം ഷോകളും ചെയ്യാൻ പറ്റത്തില്ല.